കരിന്തളം വയനാട് 440 കെവി ലൈൻ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം നടന്നു. കരിന്തളം വയനാട് 440 കെവി ലൈൻ നഷ്ടപരിഹാര പാക്കേജ് സംബന്ധിച്ചും ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ചെങ്ങോം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന യോഗം കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് മന്ത്രിയെയും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെയെല്ലാം നേരത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ അച്ഛനോട് പറഞ്ഞ പോലെ രാഷ്ട്രീയവും ജാതിയും മതവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ കർഷകരെന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ചെയ്യാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ ഇതിന്റെ പിന്നെ ഒരു പ്രക്ഷോഭ സമിതിയുണ്ട്. തോമസ് വർഗീസ് സാറും മറ്റുള്ളവരും എല്ലാം ചേർന്നിട്ടുള്ള ഒരു സമിതിയുണ്ട്. ഒപ്പം തന്നെ സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ കണിച്ചാർ പഞ്ചായത്ത് തന്നെ അതിന്റെ കമ്മിറ്റി തന്നെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെല്ലാം ചേർന്നുകൊണ്ട് കലക്ടറെയും അതുപോലെ ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെയും മന്ത്രിയെയും എല്ലാം കണ്ടിട്ടുണ്ട്. ഞാനും മന്ത്രിയെ പോയി കണ്ടതാണ്. അവരെല്ലാം കണ്ട് ഈ കാര്യങ്ങൾ, ആളുകളുടെ പ്രശ്നങ്ങൾ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നില്ല. ചെറിയ ഈ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 2%, 2 ഇരട്ടി എന്നുള്ളത് 3 ഇരട്ടിയുടെ 80%, 4 ഇരട്ടിയുടെ 80% ആക്കി മാറ്റി ഒക്കെ വന്നിട്ടുണ്ട്. അത് പോരാ, നമുക്ക് മാർക്കറ്റ് വാല്യൂ തന്നെ ലഭിക്കണം എന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. ആ കർഷകരുടെ ആവശ്യം നേടിയെടുക്കുന്നവരെ നമ്മൾ ഈ രംഗത്ത് ഉറച്ചു നിൽക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. കാരണം ചില ആളുകളുടെ പറമ്പിൽ ടവർ മാത്രമേ വരുന്നുള്ളൂ, ചില ആളുകളുടെ പറമ്പിന്റെ നടുക്കൂടിയാണ് ഇതെല്ലാം കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മുടെ കണിച്ചാറിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ അവിടെ ഉണ്ടാകുന്ന ഒരു റൂട്ട് മാറ്റമാണ്. ആ റൂട്ട് മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ അതിന് വലിയ പ്രതിബന്ധമാണ് വെച്ചത്. ചില ആളുകൾ ഈ റൂട്ട് മാറ്റാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അപ്പം മറ്റുള്ളവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ വളരെ സൗകര്യപ്രദമായി ടവറുകളുടെ എണ്ണം കുറച്ച്, അപ്പോൾ അത്രയും കർഷകരുടെ നഷ്ടപരിഹാരം കൊടുക്കേണ്ട, അവരുടെ ഭൂമിയിലൂടെ ഈ ലൈൻ കടന്നു പോവില്ല. അതിനുള്ള ശ്രമം നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലും നമ്മളെ ഒറ്റ കൊടുക്കുന്നവരും വഞ്ചിക്കുന്നവരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഫാദർ ജിൻഡോ അധ്യക്ഷത വഹിച്ചു. ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഫാദർ Pius പടിഞ്ഞാറേമുറിയിൽ മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം തോമസ് വടശ്ശേരി, ജോയ് കുലച്ചിത്തറ, ബെന്നി പുതിയ പറമ്പിൽ, തോമസ് വർഗീസ്, പൈലി വാത്യാട്ട് എന്നിവർ സംസാരിച്ചു. News today vision, Kannur.